Palakkad കൃഷി വിജ്ഞാന കേന്ദ്രവും വല്ലപ്പുഴ കൃഷിഭവനും സംയുക്തമായി പട്ടികജാതിയിൽ ഉൾപ്പെട്ട കർഷകർക്കായി കൈത്താങ്ങ് പദ്ധതി ഒരുക്കുന്നു. വല്ലപ്പുഴ പഞ്ചായത്തിലെ 300-ഓളം വരുന്ന കർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. വല്ലപ്പുഴ പഞ്ചായത്തിലെ 300-ഓളം വരുന്ന പട്ടികജാതിയിൽ ഉൾപ്പെട്ട കർഷകർക്കായാണ് കൈപ്പിടിക്കാം കൈത്താങ്ങാവാം എന്ന പേരിൽ പദ്ധതി ഒരുക്കുന്നത്. പഞ്ചായത്ത് അധ്യക്ഷൻ NK Abdul Latheef പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
KVKയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്കീമാണ്, ഒരു അഡോപ്റ്റഡ് സ്കീമിനകത്ത് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫലവൃക്ഷങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ, അതുപോലെ തന്നെ കോഴിയുമായി ബന്ധപ്പെട്ട് മുട്ടക്കോഴി വളർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് അങ്ങനെ, മറ്റു തേൻ കൃഷിയുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ളവർക്ക് തുടർന്ന് അങ്ങനെ, ആ രീതിയിൽ നമുക്ക് ആവശ്യമായത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കർഷകർക്കിടയിൽ, നമ്മുടെ ആളുകൾക്കിടയിൽ മാക്സിമം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ.
കൃഷി ഓഫീസർ UV Deepa സ്വാഗതം പറഞ്ഞു. പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ആനിമൽ ഹസ്ബൻഡറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്മിജിഷ പദ്ധതി വിശദീകരിച്ചു.
മഞ്ഞൾ, പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ പച്ചമഞ്ഞളും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് വെള്ളം ഇന്ന് കൊടുക്കാം കേട്ടോ. ഇന്ന് മാത്രം കൊടുത്താൽ മതി, പിന്നെ കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മളുടെ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുത്തോണ്ടിരുന്നിരുന്നത്, സ്റ്റാർട്ടർ തീറ്റ. നിങ്ങൾ സ്റ്റാർട്ടർ തീറ്റ കുറച്ച് മേടിക്കണം. എന്നിട്ട് നിങ്ങൾ സാധാരണ തീറ്റയിലേക്ക് പതുക്കെ കൊണ്ടുവരിക. ഇത് അഴിച്ചിട്ട് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. പിന്നെ എല്ലാവർക്കും കൂടുണ്ടെന്ന് വിശ്വസിക്കണു. കീരിയും പട്ടിയൊന്നും കടിക്കാതെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 5 മാസം കഴിഞ്ഞാൽ മുട്ടയിടുന്നതാണ്. ത്രിവേണി ക്രോസ് ബ്രെഡ് ആണ്. അപ്പം മറ്റേ എന്താ പറയാ, തീരെ പതുങ്ങിയിരുന്ന് കൊടുക്കുന്നതല്ല, പിടിച്ച കുറച്ചൊക്കെ ഓടിപ്പോവും. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ശത്രുജീവികളിൽ നിന്ന് ആക്രമണം തടയാനുള്ള കുറച്ച് സംവിധാനം വേണം.
ആദ്യഘട്ടമായി പദ്ധതിയിൽ ഉൾപ്പെട്ട 59 പേർക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിതരണം ചെയ്തു. ഭരണസമിതി അംഗം രാധ, ബിന്ദു സന്തോഷ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. 60-ലേറെ കർഷകർ പങ്കെടുത്തു. കൃഷിഭവൻ ജീവനക്കാർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.